ജോലിയല്ലേ നിന്റെ പ്രശ്നം? ആമിന I T I പോയി പഠിക്ക്, എല്ലാം ശരിയാവും. Amina I T I, the choice of life time.
Kannur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ജനുവരിയോടെ ദിവസേന പന്ത്രണ്ട് സർവീസുകളുണ്ടാകുമെന്ന് കിയാൻ മാനേജിംഗ് ഡയറക്ടർ വി തുളസീദാസ് പറഞ്ഞു. എയർ ഇന്ത്യ എക്സ്പ്രസിന് പുറമെ ഗോ എയറും ഉദ്ഘാടന ദിവസമായ ഡിസംബർ ഒൻപത് മുതൽ സർവീസ് തുടങ്ങാൻ താൽപ്പര്യമറിയിച്ചിട്ടുണ്ട്. സ്പൈസ് ജെറ്റും ഇൻഡിഗോയും ജനുവരി ആദ്യം മുതലാണ് സർവീസ് നടത്തുക. ജനുവരിയോടെ പ്രധാനപ്പെട്ട എല്ലാ ഗൾഫ് രാജ്യങ്ങളിലേക്കും സർവീസ് നടത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഗോ എയർ ഗൾഫ് സർവീസുകൾക്ക് പുറമെ ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിലേക്ക് ഉഡാൻ സർവീസ് നടത്തും. ഇൻഡിഗോ ബംഗളൂരു, ചെന്നൈ, ഗോവ, ഹൈദരാബാദ്, ഹുബ്ലി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്കാണ് ഉഡാൻ സർവീസ് നടത്തുക. ഡിസംബർ ഒൻപതിന് രാവിലെ പത്തിന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അബുദാബിയിലേക്കുള്ള സർവീസോടെയാണ് വിമാനത്താവളം കമ്മീഷൻ ചെയ്യുക. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര വ്യോമയാന മന്ത്രി സുരേഷ് പ്രഭുവും ചേർന്ന് വിമാനത്താവള ടെർമിനലിൽ നിലവിളക്ക് കൊളുത്തിയ ശേഷം വിമാനം ഫ്ളാഗ് ഓഫ് ചെയ്യും. News desk, Tirur live.